ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു എലാസ്റ്റിക് നിക്കറാണ്. ഇതാണ് എലാസ്റ്റിക് നിക്കറിന്റെ വര. Length 10, seat 24, waist 22, bottom 14. 0 1 length minus 1.5 സമം 8.5 ഇഞ്ച് ഇവിടെ എടുക്കും. 1 2 മടക്കി തയ്ക്കാൻ 1.5 ഇഞ്ച് ഇവിടെ എടുക്കും. 0 3 സീറ്റിന്റെ 1/3 മൈനസ് 1.5. ഈ 1.5 പട്ടയുടെ വീതിയാണ് കുറയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ സീറ്റിന്റെ 1/3 വരുമ്പോൾ 8 ഇഞ്ച് വരും. അതിൽ നിന്ന് 1.5 ഇഞ്ച് കുറയ്ക്കുമ്പോൾ 6.5 ഇഞ്ച് ഇവിടെ എടുക്കും. 3 6 സീറ്റിന്റെ 1/3 സമം 8 ഇഞ്ച് ഇവിടെ എടുക്കും. അത് ഇങ്ങനെ സ്ക്വയർ ചെയ്തങ്ങ് വരയ്ക്കും. ഈ 1.5 എടുത്ത് വെച്ചിരിക്കുന്നതും ഇങ്ങനെ അങ്ങ് വരയ്ക്കും. 8 7 അര ഇഞ്ച് ഷേപ്പ് ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ ചരിച്ച് വരയ്ക്കും. 6 5 2 ഇഞ്ച് സീറ്റിന്റെ 1/12 സമം 2 ഇഞ്ച് ഇവിടെ എടുക്കും. 6 5 എന്നിട്ട് ഈ 2 ഇഞ്ച് എടുത്തതിൽ നിന്ന് മുകളിലോട്ട് വരയ്ക്കും, സ്ക്വയർ ചെയ്യും. എന്നിട്ട് ഇത് ഇങ്ങനെ വരയ്ക്കും. ഇത് ഫ്രണ്ട് പാർട്ടായി. ഇതുപോലൊരു ഇതാണ് ബാക്ക് പാർട്ട്. ഇതുപോലൊരു പാർട്ട് ഇവിടെ ആദ്യം വരയ്ക്കണം. അതാണ് ഈ കിടക്കുന്നത്. അത് കഴിഞ്ഞ് 0 12 1.5 ഇഞ്ച് ഉയർത്തും. അത് ഈ ലെവലാക്കി അങ്ങ് വരയ്ക്കും. എന്നിട്ട് 13 14 ഇവിടെ നിന്ന് 3/4 ഇഞ്ച് ഉയർത്തും. എന്നിട്ട് ഇങ്ങനെ ചരിച്ച് വരയ്ക്കും. 12 15 1.5 ഇഞ്ച് പിന്നെയും ഇങ്ങോട്ട് എടുക്കും. അത് ഇതുവരെ എടുക്കും. അത് കഴിഞ്ഞ് 16 20 ഇവിടെ നിന്ന് 2 ഇഞ്ച് നീക്കും. ഇതാ 1.5 ഇഞ്ച് ഇങ്ങനെ ഉയർത്തി വെച്ചിട്ടാണ് 2 ഇഞ്ച് നീക്കുന്നത്. 6 10 3 ഇഞ്ച് നീക്കും. എന്നിട്ട് ഇവിടെ സ്ക്വയർ ചെയ്തങ്ങ് വരയ്ക്കും. 18 19 അര ഇഞ്ച് ചരിച്ച് വരയ്ക്കും. എന്നിട്ട് ഈ 2 ഇഞ്ചിൽ നിന്നും ഈ 3 ഇഞ്ചും കൂടെ ചേർത്ത് ഇങ്ങനെ ഒന്ന് വരയ്ക്കും. അത്രയേ ഉള്ളൂ. ഇത് ബാക്ക് പാർട്ടാണ്. ഇനി വെട്ടുന്ന വിധം കാണിച്ചു തരാം.
എലാസ്റ്റിക് നിക്കറാണ് വെട്ടാൻ പോകുന്നത്. തുണി ആദ്യം ഇങ്ങനെ രണ്ടായി മടക്കണം. അത് കഴിഞ്ഞ് ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഉണ്ടല്ലോ, ഇറക്കത്തിൽ നിന്ന് 1.5 ഇഞ്ച് കുറച്ച് ഇവിടെ നിന്ന് 1.5 ഇഞ്ച് കുറച്ച് 8.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും. 8.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും.
എന്നിട്ട് ഇവിടെ നിന്ന് ഒരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്യും. ഇവിടെ നിന്നൊരു 8 ഇഞ്ച് മാർക്ക് ചെയ്യും. ഇത് മൊത്തത്തിലങ്ങ് വരയ്ക്കും. എന്നിട്ട് ഇവിടെ നിന്നൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്യും. ഇത് ഇങ്ങനെ അങ്ങ് എടുക്കും ഉണ്ടല്ലോ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ വളച്ചങ്ങ് വരയ്ക്കും. ഇതിങ്ങനെ വരയ്ക്കും. ഇതാ ഫ്രണ്ട് പാർട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യാം. ഇത് ഫ്രണ്ട് പാർട്ടായിട്ടുണ്ട്. ഇനി അടുത്ത് ബാക്ക് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം.
ഇനി ബാക്ക് പാർട്ടാണ് വെട്ടാൻ പോകുന്നത്. ആദ്യം ഈ പീസ് ഇതിൻ്റെ പുറത്തിങ്ങനെ എടുത്ത് വയ്ക്കും. ഇതാ തുണിയെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് വെട്ടിയ പീസിനെ എടുത്ത് പുറത്തിങ്ങനെ വയ്ക്കും. എന്നിട്ട് ഇവിടെ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യും. എലാസ്റ്റിക് നിക്കറാണ്, അപ്പോൾ ഇത് കുറച്ച് തള്ളു കൂടുതൽ വേണം. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്യും. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യും. ഇത് ഇതുവരെ അങ്ങ് വരയ്ക്കും. എന്നിട്ട് ഇവിടെ ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്യും. അത് ഇങ്ങനെ ചരിച്ചങ്ങ് വരയ്ക്കും. എന്നിട്ട് ഇവിടെ നിന്നൊരു 1.5 ഇഞ്ച് പിന്നെയും മാർക്ക് ചെയ്യും. ഇവിടെയും ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യും. എന്നിട്ട് ഇത് ഇങ്ങനെ ഈ ലെവലിൽ ഒരു 2 ഇഞ്ച് ഇവിടെ എടുക്കും. ഉണ്ടോ? എന്നിട്ട് ഈ 3 ഇഞ്ചും 2 ഇഞ്ചുമായിട്ട് കണക്ട് ചെയ്യും. ഇത്ര തന്നെയാണ് ബാക്കിൻ്റെ വര. ഇനി നമുക്കിത് വെട്ടാം.
ബാക്ക് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലേക്ക് നമുക്ക് പോക്കറ്റ് വരയ്ക്കണം.
അടുത്തതായി പോക്കറ്റാണ് വെട്ടാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഫ്രണ്ട് പാർട്ട് എടുക്കണം. ഫ്രണ്ട് പാർട്ട് കണ്ടില്ലേ, ആ ഫ്രണ്ട് വെട്ടിയ പാർട്ട് എടുത്തിട്ട് ഇവിടെ നിന്നൊരു 3 ഇഞ്ച് നീക്കും. എന്നിട്ട് ഇവിടെ നിന്നൊരു 2 ഇഞ്ച് താഴ്ത്തും. എന്നിട്ട് ഇതിനെ റൗണ്ട് ചെയ്തും വരയ്ക്കാം, സ്ക്വയറായിട്ടും വരയ്ക്കാം. ഞാൻ സ്ക്വയർ ആയിട്ടുള്ള പോക്കറ്റ് മിടി ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ റൗണ്ട് ചെയ്ത് ഞാൻ പഠിപ്പിക്കാം ഇങ്ങനെ. എന്നിട്ട് ഇതിനെ അങ്ങ് വെട്ടണം. ഇത് നിക്കറിൻ്റെ പോക്കറ്റിൻ്റെ ഭാഗമാണ് വെട്ടിയത്. എന്നിട്ട് ഇതിന് ഇപ്പോൾ 2 പോക്കറ്റ് കിട്ടും. ഇങ്ങനെ കണ്ടില്ലേ, 2 പോക്കറ്റ്. ഇനി അടുത്ത് തയ്ക്കുമ്പോൾ കാണിച്ചു തരാം, തയ്ക്കുന്ന വിധം കാണിച്ചു തരാം. മതി തയ്ക്കാൻ. ഇനി
ഞാൻ പോക്കറ്റാണ് തയ്ക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഇതാ ഒരു നീളമുള്ള ഒരു തുണ്ട് തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ വച്ച് വരയ്ക്കണം. എന്നിട്ട് ഇതിനെ അങ്ങ് കട്ട് ചെയ്യുക. എന്നിട്ട് ഇത് ഇവിടെ വച്ച് തയ്ക്കണം. എന്നിട്ട് ഈ എൻഡ് ശകലച്ച് വെട്ടിക്കൊടുക്കണം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ വെച്ചങ്ങ് തയ്ക്കണം. കണ്ടല്ലോ, ഇതുപോലെ മറു സൈഡും തയ്ക്കേണ്ടതുണ്ട്. അടുത്തതായിട്ട് ഈ പോക്കറ്റിനെ ഇങ്ങനെ പിടിച്ച് ഇതിൽ വെച്ചങ്ങ് തയ്ക്കണം.
കണ്ടില്ലേ, ഈ വശം ഇങ്ങനെ അങ്ങ് തയ്ക്കും. രണ്ട് വശത്തും ഉള്ള പോക്കറ്റായിട്ടുണ്ട്. ഇനി അടുത്ത് ബാക്ക് പാർട്ട് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തിട്ട് ഈ ഭാഗവും ഈ ഭാഗമായിട്ട് വെച്ചങ്ങ് തയ്ക്കും. പോക്കറ്റിൻ്റെ സൈഡിലാണ് ഈ ബാക്ക് പീസിൻ്റെ ഒരു ഭാഗം വെച്ച് തയ്ക്കുന്നത്. ഞാനിത് ബാക്കും ഫ്രണ്ടുമായിട്ട് ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ജോയിൻ്റ് ചെയ്യുമ്പോൾ ഈ വ്യത്യാസം ഇവിടെ കാണും. ശകലം വിട്ടരിക്കണം. അടുത്ത് ഇവിടെ ഒരു പ്ലീറ്റ് കൊടുക്കണം. ഇതാ താഴ്ഭാഗം തച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ജോയിൻ്റ് ചെയ്യണം. എന്നിട്ട് ഇതിനെ തിരിച്ചെടുക്കണം. എന്നിട്ട് ഈ പാർട്ടും ഇതായത് തച്ചെടുത്തിട്ടുണ്ട്. ഈ പാർട്ട് വെച്ച് ഫ്രണ്ട് ഫ്രണ്ടുമായിട്ട് തയ്ക്കണം, ബാക്ക് ബാക്കുമായിട്ട് തയ്ക്കണം. ബാക്കും ഫ്രണ്ടും ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മുകളിൽ പട്ട പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലാണ് എലാസ്റ്റിക് കയറ്റേണ്ടത്. ഈ പട്ടയ്ക്ക് കണക്കാക്കി നമ്മളിതിനെ പിടിപ്പിക്കണം. ഇത് മടക്കി തച്ചതിന് ശേഷം അകത്ത് പട്ട പിടിപ്പിക്കണം. ഇത് ഞാൻ തച്ചതിന് ശേഷം കാണിക്കാം, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ലെവലാക്കി തയ്ക്കണം. ഇതാ മുകളിൽ പട്ട പിടിപ്പിച്ചിട്ടുണ്ട്, ബാക്ക് എലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് തയ്ക്കാൻ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അത് അടുത്ത ഡ്രസ്സുമായി അടുത്ത വീഡിയോ കാണാം. ഇത് ബാക്ക് പാർട്ട്. ഇവിടെ ഫ്രണ്ടിൽ പട്ടയുണ്ട്, രണ്ട് പോക്കറ്റുണ്ട്.
കണ്ടില്ലേ? ഇത് യൂണിഫോം ഡ്രസ്സായിട്ട് ഉപയോഗിക്കാം. ആൺകുട്ടികളുടെ യൂണിഫോം ഡ്രസ്സാണിത്.